ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 48. സ്വയംവര വിജയവും പ്രദ്യുമ്നന്റെ ദ്വാരകാഗമനവും. യദുസൈന്യത്തിലേക്ക് ഇന്ദ്രൻ തന്റെ സൈന്യവുമായി വന്നു. ഇന്ദ്രൻ തന്റെ സേനയുമായി വന്നതു കണ്ട യദുസൈന്യം സന്തോഷിച്ചു. ഇന്ദ്രൻ സഭാമധ്യത്തിൽ വെച്ച് പ്രദ്യുമ്നനോട് ഹേമാദ്രിയുടെ താഴ്വരയിൽ ലീലാവതി എന്ന ഒരു പുരി ഉണ്ടെന്നും അവിടുത്തെ രാജാവായ സുകൃതി എന്ന വിദ്യാധരന്റെ പുത്രിയായ സുന്ദരിയുടെ സ്വയംവരത്തിനായി എല്ലാ ദേവന്മാരും അഷ്ടദിക്പാലകന്മാരും എത്തിച്ചേർന്നിട്ടുണ്ടെന്നും തന്നെ കാണുമ്പോൾ തന്നെ മോഹാലസ്യപ്പെടുത്താൻ കഴിയുന്നവനെ മാത്രമേ അവൾ വിവാഹം കഴിക്കൂ എന്നും അവർ തീരുമാനിച്ചിട്ടുണ്ട്. അനുചരന്മാരുമായി പ്രദ്യുമ്നൻ ദേവലോകഭാഗമായ ലീലാവതിയിലേക്ക് പോകണമെന്ന് ഇന്ദ്രൻ ആവശ്യപ്പെടുകയാണ്. അപ്രകാരം പ്രദ്യുമ്നൻ അനുചരന്മാരോടുകൂടി ഇന്ദ്രന്റെ കൂടെ ലീലാവതിയിൽ എത്തി. വിചിത്രമായി അലങ്കരിക്കപ്പെട്ട ആ പുരിയിലെ സ്വയംവരമണ്ഡപത്തിലെ ഒരു ദിവ്യസിംഹാസനത്തിൽ ഇരുന്നു. അവിടെ എത്തിയിരുന്ന മുനിമാർ, രുദ്രഗണങ്ങൾ, മരുതഗണങ്ങൾ, സൂര്യചന്ദ്രന്മാർ എന്നിങ്ങനെ ദേവഗണത്തിൽപ്പെട്ട എല്ലാവരും തന്നെ വിവാഹത്തിലുള്ള ആ ആഗ്രഹം വെടിഞ്ഞു. അപ്പോൾ സരസ്വതി, രമ എന്നിവരെപ്പോലും അതിശയിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവളായിരുന്നു ആ വധു. അവിടെയെത്തിയ വരനെ തേടിക്കൊണ്ടു നടന്നു. ആ വധു അങ്ങനെ ആ വരന്മാരെ അങ്ങനെ തേടിക്കൊണ്ട് നടക്കവേ അവൾ പ്രദ്യുമ്നന്റെ സമീപത്തെത്തിയപ്പോൾ മൂർച്ഛിച്ചു വീണു, ബോധം കെട്ടു വീണു. ബോധം വന്നപ്പോൾ വരണ്യമാല പ്രദ്യുമ്നന്റെ കഴുത്തിൽ അണിയിക്കുകയും ചെയ്തു. സുകൃതി തന്റെ മകളെ പ്രദ്യുമ്നന് അങ്ങനെ വിവാഹം കഴിച്ചു നൽകി. ഇതുകണ്ട് കുപിതരായ ദേവന്മാർ വില്ലും അമ്പും എടുത്ത് വില്ലെടുത്തു വരുന്നത് കണ്ട പ്രദ്യുമ്നൻ ശ്രീകൃഷ്ണദത്തമായ വില്ലെടുത്ത് ബാണങ്ങൾ എയ്ത് ദേവകളെ ഓടിച്ചു. പ്രദ്യുമ്നന്റെ സ്വയംവരം അവിടെ വെച്ച് നടന്നു. ഇളാവൃതം മുഴുവൻ ജയിച്ച് അദ്ദേഹം ഭേരി മുഴക്കിക്കൊണ്ട് തിരിച്ച് ഭാരതത്തിലെത്തി. അനേകം രാജ്യങ്ങളും ജംബുദ്വീപവും മുഴുവൻ ജയിച്ച അദ്ദേഹം ആനർത്തമെന്ന ദ്വാരകാദേശത്തിൽ തിരിച്ചെത്തി. പ്രദ്യുമ്നൻ എത്തുന്നതിനു മുമ്പുതന്നെ അദ്ദേഹത്താൽ അയക്കപ്പെട്ട ഉദ്ധവൻ യാദവസഭയിലെത്തി. ശ്രീകൃഷ്ണനെയും ഉഗ്രസേനനെയും പ്രണമിച്ച് യദുസൈന്യത്തിനുണ്ടായ വിജയകഥകൾ അവരെ ധരിപ്പിച്ചു. വാദ്യഘോഷങ്ങൾ മുഴക്കിക്കൊണ്ട് പൗരവവൃദ്ധന്മാരാൽ അനുഗമിക്കപ്പെട്ട ഉഗ്രസേനൻ പ്രദ്യുമ്നനെ സ്വീകരിക്കാനെത്തി. പ്രദ്യുമ്നൻ എല്ലാവരെയും കൈകൂപ്പി വണങ്ങി. അദ്ദേഹം ആനപ്പുറത്തു കയറി. ദ്വാരകാപുരിയിലേക്കു മംഗളാചരണങ്ങളോടെ ആനയിക്കപ്പെട്ട എല്ലാ ഗൃഹങ്ങളിലും മംഗളാചരണം നടത്തപ്പെട്ടു. ഹരേ കൃഷ്ണ.